ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ഉണ്ണിയാലിലെ മുജീബ് റഹ്മാൻ ഖൈറുന്നീസ ദമ്പതികളുടെ വീടാണിത്. 4.5 സെന്റിൽ 2190 sqft 43 ലക്ഷത്തിനാണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ള വീട് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. റോഡ് സൈഡിൽ നിന്നായിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിലായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ വ്യൂ നമുക്ക് കിട്ടുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ മകൻ തന്നെയാണ് ഈ ഒരു വീട് ഇതുപോലെ ഭംഗിയായി ചെയ്തിട്ടുള്ളത്. വീടിനോട് ചേർന്ന് ഒരു ഷോപ്പും കൂടെ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 2 സ്റ്റെപ്പ് കൊടുത്ത് സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗ് മുഴുവനായിട്ടും LED lights ആണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് 2 പില്ലറും കൂടെ വരുന്നുണ്ട്. ഇവിടെയാണ് വീടിൻ്റെ മെയിൻ ഡോറ് വരുന്നത്. ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. കുറഞ്ഞ സ്ഥലപരിമിതിക്കുള്ളിൽ വളരെ മനോഹരമായ 5 ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും സിമ്പിൾ ഡിസൈനോട് കൂടി വുഡിലായിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റീലിലെ ഹാൻഡിലാണ് മെയിൻ ഡോറിന് നൽകിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ഹാളിൽ തന്നെയാണ് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്കിലായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഏരിയ ആണെങ്കിലും ഈ ഒരു ഹാൾ മുഴുവനായിട്ടും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓരോ ഭാഗവും അതുപോലെ തന്നെയാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായി ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാളിലൊക്കെ വാൾ ഡെക്കേഴ്സൊക്കെ കൊടുത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അവിടെ പോട്ട്സ് ഹാങ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്ന് തന്നെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു വോൾ മുഴുവനായിട്ടും ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെ ഇവിടെയായിട്ടാണ് ടേബിൾ നൽകിയിട്ടുള്ളത്. ഹാളിൽ നിന്ന് തന്നെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഹൈറ്റിലായിട്ട് വരുന്ന വാളിലായിട്ടാണ് TV unit നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ TV unit കൊടുത്തിട്ടുള്ളത്. ഈ ഒരു TV യൂണിറ്റിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇവിടുത്തെ ഫാമിലി ഫോട്ടോ കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ഉമ്മയും ഉപ്പയും 4 മക്കളുമാണിത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ചു വൈറ്റ് കളറിലാണ് ബേസൺ നൽകിയിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്.
താഴെയായിട്ട് 2 ബെഡ്റൂം, മുകളിലായിട്ട് 3 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോർ മാത്രം 1000 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. അതുപോലെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് 2 ബെഡ്റൂംസും നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഡോറെല്ലാം വൈറ്റ് കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായി അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്ലെയിനായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂംസ് എല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ബെഡ്റൂംസിലായിട്ടും പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് LED lights മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. UPVCയിലുള്ള സ്ലൈഡിംഗ് വിൻഡോ ആണ് ഈ ഒരു വീടിന് മുഴുവനായിട്ടും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇവിടെയായിട്ട് വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് വാളിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലായിട്ടും ഫ്ലോറിലും സെയിം മാറ്റ് ഫിനിഷ് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ടും ഒരു വാളിലായിട്ടും സെയിം ഡിസൈനിലുള്ള ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഈ ഒരു ബെഡ്റൂമിനോട് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സ്റ്റെയർ കേസ് ഉൾപ്പെടെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 6 ലക്ഷം രൂപയാണ്. ഇവിടെയാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂംസിനെല്ലാം ഒരു ഗ്രീൻ വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വോളിലായിട്ട് ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂമിനെല്ലാം സെയിം ഡിസൈനിലുള്ള ഡോറാണ് നൽകിയിട്ടുള്ളത്. ഓരോ ബാത്റൂമിലും വളരെ വ്യത്യസ്തമായ ഡിസൈനിലാണ് ടൈലുകൾ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലായിട്ട് ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് വാളിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡോറിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന് സ്റ്റെപ്പിലായിട്ട് വുഡാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് റെയിലും വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് വുഡാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് സ്റ്റെപ്പിനിടയിലായിട്ട് 2 ലാൻഡിംഗ് ആണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിൽ നിന്നും അടിപൊളിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹാളിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റെയർ കേസ് എന്ന് തന്നെ പറയും. അത്രയും ഭംഗിയായിട്ടാണ് ഇവിടെ സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാളാണ് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ മാത്രം വരുന്നത് 1190 സ്ക്വയർ ഫീറ്റ് ആണ്. മുകളിൽ നിന്ന് സ്റ്റെയർ കേസിൻ്റെ വ്യൂ ആട്ടോ ഇത്. ഇവിടെ ആയിട്ടാണ് 2 ബെഡ്റൂംസ് ഹാളിൽ നിന്നായിട്ട് കൊടുത്തിട്ടുള്ളത്.
താഴെ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിൽ വൈറ്റ് കളറിൽ തന്നെയാണ് ഇവിടെയായിട്ടും ബെഡ്റൂമിന് ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് കേർട്ടൻ നൽകിയിട്ടുള്ളത്. അതുപോലെ സീലിംഗ് ജിപ്സം വർക്കിൽ ചെയ്ത് പ്രൊഫൈൽ ലൈറ്റ്സ് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വോള് മുഴുവനായിട്ടും ഗ്രീൻ ഷെയ്ഡിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു വോളിൽ തന്നെ ഗ്രീൻ ഷെയ്ഡിൽ തന്നെ ആയിട്ടുള്ള വാൾ ഡെക്കോഴ്സും കൊടുത്തിട്ടുണ്ട്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. മൾട്ടിവുഡിലായ മൈക്ക നൽകിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിലായി ബ്ലൂ ചിക്കു ഷെയ്ഡിലായിട്ടാണ് ടൈല് ഫ്ലോറിലും വാളിലുമായിട്ട് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിലായിട്ട് ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഹാളിൽ ഇവിടെയായിട്ട് ഒരു അയൺ ടേബിൾ നൽകിയിട്ടുണ്ട്. ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു അയൺ ടേബിൾ അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ അയൺ ബോക്സ് ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്റ്റാൻഡും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. മുകളിലെ ഹാളിൽ നിന്നും ബാൽക്കണിയിലേക്കുള്ള ഡോറാണിത്. ഓരോ ഡോറും ഇവിടെ വൈറ്റ് കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബാൽക്കണി ഫ്ലോർ മുഴുവനായിട്ടും വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാട്ടോ ഈ ഒരു ബാൽക്കണി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിന് ഭംഗി നൽകുന്നത് ഈ ഒരു ബാൽക്കണി തന്നെയാണ്. ഹാൻഡ് റെയിൽ ഇവിടെ GIയിലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ടും GIയിലുള്ള ഡിസൈന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. UPVC window ആണ് വീടിന് മുഴുവനായിട്ടും നൽകിയിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഈ ഒരു ബാൽക്കണിയോട് ചേർന്നാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായിട്ട് തന്നെ പ്ലെയിൻ ആയിട്ടാണ് ബെഡ്റൂംസ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ ഫ്ലോറിലായിട്ട് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ബാൽക്കണിയിലേക്കായിട്ട് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു വോളിലായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു വോളിന് മാച്ച് ആയിട്ടുള്ള ഷെയ്ഡിലായിട്ടാണ് മറ്റു വോളിലും ഫ്ലോറിലുമായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. ബെഡ്റൂമിൽ നിന്നും ബാൽക്കണിയിലേക്കുള്ള വ്യൂ കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ആ ഒരു ഭാഗത്ത് മുഴുവനായിട്ടും ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ബാൽക്കണിയിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണോ ഇവിടെ ബാൽക്കണി വരുന്നത്. ഈ ഒരു ബാൽക്കണിയുടെ ഹാൻഡ് റെയിലും അതുപോലെ മുകളിലെ ആ ഒരു ജിയായിലുള്ള ഡിസൈനും എല്ലാം കൂടിയാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിന് ഭംഗി നൽകിയിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞ് നേരെ ബെഡ്റൂമിലെത്തി. ബെഡ്റൂമിൽ നിന്നും ഹാളിലെത്തി ഒരു ബെഡ്റൂമും കൂടെ മുകളിലായിട്ട് വരുന്നുണ്ട്. ഇവിടെയാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിനേക്കാളും സ്പേസ് കൂട്ടിയിട്ടാണ് മുകളിലായിട്ട് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടും ഫ്ലോറിൽ ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. മുകളിലായിട്ടും ബെഡ്റൂംസിലെല്ലാം ഗ്രീൻ വൈറ്റ് ഷെയ്ഡിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്.
താഴെ നൽകിയിട്ടുള്ള സെയിം സൈസിൽ തന്നെ ആ ഒരു സ്പേസിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബിനായിട്ട് സ്പേസ് നൽകിയിട്ടുണ്ട്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഓരോ ബാത്റൂമിനും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിനെ കുറിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽസും സൈസും മെഷർമെൻറ്റൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കുറഞ്ഞ സ്ഥലപരിമിതിക്കുള്ളിൽ ഇതുപോലെ 5 ബെഡ്റൂമോട് കൂടി ഡിസൈൻ ചെയ്തിട്ടുള്ള വീടുകൾ ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന തൊട്ടടുത്തായിട്ട് ഇവിടെയായിട്ടാണ് ഓപ്പൺ ടെറസ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ ടെറസിലായിട്ടും ഫ്ലോറിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. അതുപോലെ അലക്കിയിടാനുള്ള സ്പേസൊക്കെ ഇവിടെയാണ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ ടെറസും തന്നെ അത്യാവശ്യം നല്ല സ്പേസിലാണ് ഇവിടെ വരുന്നത്. ഇവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായി എന്നാൽ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറും അതുപോലെ ഫസ്റ്റ് ഫ്ലോറും നമുക്ക് പരിചയപ്പെട്ടു. ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് കാണാം. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഹാളിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് കിച്ചണിലേക്ക് നമ്മൾ കടക്കുന്നത്. കിച്ചണിലേക്കുള്ള എൻട്രൻസിന് തൊട്ടടുത്തായിട്ട് വോളിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണും തന്നെ അത്യാവശ്യം നല്ല സ്പേസിൽ ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും അതുപോലെ മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും ഡിസൈൻ ചെയ്ത പോലെ തന്നെ ഈ ഒരു കിച്ചണും ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗിൽ പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റായിട്ടും ഇവിടെ കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തും അതുപോലെ കൗണ്ടർ ടോപ്പിലായിട്ടും മുഴുവനായിട്ടും ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗ്യാസ് വരുന്ന ഭാഗത്തായിട്ട് 2 വിൻഡോ വരുന്നുണ്ട്. അതുപോലെ സിങ്കിനോട് ചേർന്നും ഇവിടെയായിട്ടും വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ് ക്ലോസ്ഡ് ആയിട്ടുള്ള കബോർഡ് മുഴുവനായിട്ടും വൈറ്റാണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ട് വരുന്ന ഭാഗമെല്ലാം ഗ്രീൻ ഷെയ്ഡിലാണ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ഈ ഒരു കബോർഡ്സ് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പൂൺ ട്രേ, അതുപോലെ കട്ട്ലറി, പ്ലേറ്റ് ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തതെന്ന്. കിച്ചണിലെ എൻട്രൻസിലേക്ക് വരുന്ന ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജിനായിട്ടുള്ള പ്രത്യേക സ്പേസ് നൽകിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവനായിട്ടും ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ മകൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാം. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിലായിട്ട്.
കിച്ചണിൽ നിന്നും ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാകുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.